അഞ്ചൽ മുസ്ലിം ജമാഅത്ത് സെൻട്രൽ ജുമാ മസ്ജിദ് ജംഗ്ഷനിൽ എം എൽ എ ഫണ്ടിൽ നിന്നും സ്ഥാപിച്ച ലോമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ നടന്നു. P S Supal M L A switch on കർമ്മം നിർവഹിച്ചു.
അഞ്ചൽ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ഈസ്റ്റേൺ സലീമിന്റെ അധ്യക്ഷതയിലാണ് ലോമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം P S Supal M L A നിർവഹിച്ചത്.
നൂറുകണക്കിന് കുടുംബങ്ങൾ ഭാഗമായിട്ടുള്ള ഒരു മുസ്ലിം ജമാഅത്താണ്. പ്രാചീനമായിട്ടുള്ള ഒരു ജമാഅത്ത് കൂടിയാണ്. ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഈ ആരാധനാലയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഒരു ലോമാസ്റ്റ് ലൈറ്റ് അനുവദിക്കണമെന്നുള്ള ആവശ്യം.
ജമാഅത്ത് സെക്രട്ടറി ഷാജഹാൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് സജീവ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലേഖ, പഞ്ചായത്ത് അംഗം നൌഷാദ്, സി പി ഐ മണ്ഡല സെക്രട്ടറി ലിജു ജമാൽ, ഹാരിസ് എന്നിവർ സംസാരിച്ചു. എന്നാൽ തന്റെ വാർഡിൽ ഇത്തരത്തിലൊരു പരിപാടി നടന്നിട്ടും തന്നെ അറിയിക്കാത്തതിൽ ഈ വാർഡിലെ മെമ്പർ ജാസ്മിൻ മഞ്ജൂർ പ്രതിഷേധം പ്രകടിപ്പിച്ചു.
ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് പലരും ചോദിക്കാം, എന്തുകൊണ്ടാണ് മെമ്പർ. പക്ഷേ ഇതിൽ ഇത്രയും രാഷ്ട്രീയം കാണുമെന്നുള്ളത് ഞാനും ഒരിക്കലും വിചാരിച്ചൊരു കാര്യമല്ല. ഇതിൽ ഇതിലെന്നല്ല, ഏതൊരു കാര്യത്തിലും സി പി എമ്മാർക്കും സി പി ഐക്കാർക്കും ഭയങ്കര രാഷ്ട്രീയമാണ്. ഞാൻ രാഷ്ട്രീയ ഏഹ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏഹ്, മണ്ഡലം പ്രസിഡന്റാണ്. എങ്കിൽ കൂടിയും നമ്മൾ ജനങ്ങൾ തിരഞ്ഞെടുത്ത് വിടുന്ന ജനപ്രതിനിധികളാണ്. എം എൽ എ ആയാലും എം പി ആയാലും വാർഡ് മെമ്പർ ആയാലും ബ്ലോക്ക് മെമ്പർ ആയാലും ജില്ലാ മെമ്പർ ആയാലും എല്ലാവരും. അപ്പൊ അതിൽ തികച്ചും രാഷ്ട്രീയപരമായിട്ട് കണ്ട് ഒരു വാർഡിൽ ഒരു പൊതു പരിപാടി നടക്കുമ്പോൾ അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ലോമാസ് ലൈറ്റ് ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്ന ലോമാസ് ലൈറ്റാണ്. ഇതിന്റെ ആ, പിന്നെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനും ഇതിന് ബന്ധപ്പെട്ടവരുമായിട്ട് സമീപിച്ച് ഇത് സ്പീഡപ്പ് ആക്കണമെന്ന് അറിയിച്ചിട്ടുള്ളതാണ്.
News bureau, Anchal.